ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ക്യാബേജൊക്കെ കഴിച്ച് മടുത്തവർക്കുള്ള ഒരു ക്യാബേജ് വെച്ചുള്ള ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ക്യാബേജ് എല്ലാവർക്കും ഇഷ്ടമാണ് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ചിലവർ ഒരേ രീതിയിൽ തന്നെ ഉണ്ടാക്കി മടുപ്പ് തോന്നിയവരുണ്ടാകും. അപ്പോൾ അവർക്കാണ്. അപ്പം ഞാനിപ്പോൾ ഇതേ ക്യാബേജ് കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കാന്താരി മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഞാനിതിൽ പറയാം അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം ഒന്ന് നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കൊന്ന് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം അത് കടുക് പൊട്ടിയ ശേഷം നമുക്ക് ഞാനിതിൽ എന്താ ചെയ്തേക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണക്കമുളക് ഒരു 4 വലിയ ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ആദ്യം മിക്സിയുടെ ജാറിൽ ഒന്നും വെള്ളമില്ലാതെ ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം 5-6 ചെറിയുള്ളി, പിന്നെ വെളുത്തുള്ളി 3-4 അല്ലി, ചെറിയൊരു കഷ്ണം ഇഞ്ചി. ഇഞ്ചി വേണമെന്നില്ല, പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റുമാണ്. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളിപ്പോൾ പച്ചമുളക് ചേർക്കണ്ട എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉണക്കമുളകിൻ്റെ ഇതങ്ങോട്ട് കൂട്ടാം. അത് 4 ഒരു 6 അങ്ങ് എടുത്താൽ മതി. ഓക്കെ, വറ്റൽമുളക്, ഉണക്കമുളക് ഞാനിപ്പോൾ ഇതിൽ കാന്താരിയും ചേർത്തിട്ടുണ്ട്. പിന്നെ അതേ ഒരു 4 ഉണക്കമുളകാണ്. ഇതാണ് ഇതിൻ്റെ എരിവ്. നമ്മൾ മുളക് പൊടി ഇതിൽ ഇട്ട് കൊടുക്കില്ല, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഇപ്പം ഞാൻ ഈ ഒരു ചതച്ചതിനൊപ്പം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പം എല്ലായ്പ്പോഴും ഒരേപോലെ ഉണ്ടാക്കുമ്പോൾ അല്ലേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നിർബന്ധം. തോരൻ ഉണ്ടാക്കാറുണ്ട്, ചിലവർ പരിപ്പിട്ടിട്ടും ചെയ്യാറുണ്ട്. പാലക്കാടിൻ്റെ ഉൾഭാഗങ്ങളിലൊക്കെ സൈഡിൽ ചെയ്യാറുണ്ട്. പക്ഷെ എറണാകുളത്തൊന്നും പരിപ്പിട്ടിട്ട് ചെയ്യണം ഞാൻ കണ്ടിട്ടില്ല. ഇത് തികച്ചും ഇത് അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടാക്കണമായിരിക്കാം കേട്ടോ. അപ്പോൾ അതേ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതേ ഇതങ്ങോട്ട് ഇതിലേക്ക് അങ്ങ് ആക്കി കൊടുക്കാം. ചെറു തീയിലിട്ടിട്ട് വേണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കണ്ടേ. ഞാനൊരു കളറ് കിട്ടാനായിട്ട് കുറച്ച് കാശ്മീരി ചില്ലി ചേർക്കണ്ടേ. അത് തികച്ചും ഓപ്ഷണലാണ്. ഇത് ഒരു ഇത്തിരി ചേർക്കണുണ്ട് കേട്ടോ, നിർബന്ധമില്ല, ഒരു കളറ് കിട്ടാനായിട്ട് മാത്രം. ഓക്കെ, ദേ കണ്ടോ, ഇത്തിരി കൂടി ചേർക്കാം, അല്ലെങ്കിൽ കളർ ഉണ്ടാവില്ല. നമ്മൾ മുളക് പൊടി ചേർക്കണില്ലല്ലോ, കാശ്മീരി ചില്ലിക്ക് എരിവുണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒട്ടും കരി പിടിക്കാൻ പാടില്ല, കരിയരുത്. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ.
നിങ്ങൾക്ക് ഒരു പിടി തേങ്ങ വേണമെങ്കിൽ ഇത് ഇട്ട് കൊടുക്കാം. പക്ഷേ ഇത് ഒലർത്തിൽ നമ്മളിങ്ങനെ തേങ്ങ ഇട്ട് കൊടുക്കാറില്ല, വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പം അതിന് ശേഷം നമുക്ക് ഈ കാബേജ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ കാബേജിൽ നിന്ന് ശരിക്കും വെള്ളം വരും. എന്നിരുന്നാലും നമ്മളിതിലിങ്ങനെ ഇരുന്നിരുന്നിരുന്നാകുമ്പോൾ ഇത് നോൺ സ്റ്റിക്കൊന്നും അല്ലല്ലോ. അപ്പോൾ ചില സമയം ചെറുതായിട്ടൊന്ന് ചെറിയൊരു കളറൊക്കെ ചേഞ്ച്, ഒരു കറുപ്പ് പോലെ വരും. അപ്പോൾ ഒരു 4-5 സ്പൂണ് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കാബേജ് തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ മൂടി വെച്ച് ആവി കയറ്റി എടുക്കുക. വേവ് കറക്റ്റാവും. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ഒന്ന് അടി പിടിക്കാതിരിക്കാനും ഇതിപ്പോൾ ഇത് കണ്ടോ, ഇതിലുള്ള ഈ മിക്സിയിൽ അരപ്പിൽ കംപ്ലീറ്റ് ആയിട്ട് ഇത് കണ്ടോ, അതിലുള്ള മസാല ഇതിലേക്ക് വരാനായിട്ട് ഒരു 3 സ്പൂണ് വെള്ളം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ചെറിയ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ല. ദേ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കാശ്മീരി ചില്ലി ഇട്ടത് കൊണ്ട് തന്നെ നല്ലൊരു കളറും വരും. നമ്മൾ വേറെ ഒന്നും അധികം എരി വരുന്ന ഉണക്കമുളക് മാത്രം ചേർത്തത്, 2-3 കാന്താരി, അത് ഓപ്ഷണലാണ്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് ആവി കയറ്റി തന്നെ എടുക്കണം. മൂടി വെച്ച് തന്നെ വേവിച്ചെടുക്കണം, തുറന്നിട്ടിട്ട് വേവിക്കരുത്. തേങ്ങ ചേരാൻ മടിയുള്ളവർക്കൊക്കെ ഇത് ചെയ്യാം കേട്ടോ. കാബേജ് തോരൻ നമ്മളെല്ലാവരും ഉണ്ടാക്കാറുള്ള, കഴിച്ച് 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 ചിലർക്ക് മതിയാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഉള്ള ഒരു ഇതാണ്, ഒരു വെറൈറ്റി. അപ്പോൾ ഇത് ഒന്ന് ചെറുതീയിൽ വെച്ച് ഒന്ന് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു പകുതി വേവോളം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഒട്ടും തന്നെ വെള്ളം ഇതിൻ്റെ അടിയിലില്ല. കണ്ടോ, ഇനി ആവിയിൽ അങ്ങനെ അങ്ങ് വെന്തോളും. മൂടി വെച്ച് തന്നെ വേവിച്ചെടുക്കണം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കാബേജ് ഒലർത്ത് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റാട്ടോ അത് കഴിക്കാനായിട്ട്. അടിപൊളിയാണ്, എല്ലാവരും ചെയ്ത് നോക്കുക. ഇതുണ്ടെങ്കിൽ എന്താണെന്നറിയോ, ഒഴിച്ചുകറി പോലും വേണ്ട, ഇത്തിരി തൈരുണ്ടെങ്കിൽ ധാരാളമാണ്. അപ്പോൾ ഇനി കാബേജ് കഴിച്ച് മടുത്തവർ ഇതുപോലെ ചെയ്യുക. അടുത്ത വീഡിയോയ്ക്ക് വരാം.